ഇന്ന് ഗൈസ് ഞാനൊരു റേസ് പോകാനായിട്ട് പോവാണ്. അപ്പം ഏറ്റവും നമ്മുടെ കയ്യിലിരിക്കുന്ന ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു കാറും കൊണ്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ റേസ് എല്ലാം തോക്കും. എൻ്റെ കയ്യിലുള്ളൊരു പവർഫുൾ കാറായിരുന്നു M4. അപ്പം ആ M4 ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബറിന് ഫ്രീ ആയിട്ട് കൊടുത്തു. എന്തായാലും അതേ സെയിം കാർ ഗൈസ് ഞാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിലുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ട് ഈ ഒരു കാറ് കണ്ടോ, നമ്മുടെ ഹൂണിഗൻ. ഇതാണ് എൻ്റെ കയ്യിലുള്ള ഇപ്പോഴത്തെ പവർഫുൾ കാറ്. അപ്പോൾ ഈ ഒരു കാറും വെച്ചാണ് ഞാൻ ഇന്ന് ഈ ഒരു റേസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഞാൻ മിക്ക റേസൊക്കെ ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ഹൂണിഗണിൽ തന്നെയാണ്. ഈ ഒരു കാറിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു 500-ൻ്റെ ഒക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു റേസ് തോക്കും. പക്ഷേ 2500-ൻ്റെ എടുക്കുവാണെങ്കിൽ നമ്മൾ റേസ് ജയിക്കും. ഇച്ചിരി ദൂരം കൂടിയാലേ കേസ് ഈ ഒരു വണ്ടി അങ്ങോട്ട് കയറി വരത്തുള്ളൂ. ഇപ്പം കുറഞ്ഞ ഇതെടുക്കുവാണെങ്കിൽ നമ്മുടെ വണ്ടി അങ്ങോട്ട് പെട്ടെന്ന് കയറത്തില്ല. അതാണ് നമ്മുടെ ഒരു വണ്ടിയുടെ പ്രശ്നം. ഞാനിപ്പോൾ എന്തായാലും ഒരു റൂം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോവാണ്. നമ്മളിപ്പം ഹൈവേ ആണ് സെലക്ട് ചെയ്യുന്ന കാര്യം. ഹൈവേയിലാണെങ്കിൽ നമുക്ക് നല്ല ദൂരം കിട്ടും. ഏകദേശം 3 കിലോമീറ്റർ റേസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി വേറെ ലെവൽ രീതിയിൽ ഗൈസ് പോകും. എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെയാണ് നമ്മൾ കളിക്കാനായിട്ട് പോകുന്നത്. അല്ലാണ്ട് പബ്ലിക് റൂമിൽ നമ്മൾ കയറത്തില്ല. അത് പബ്ലിക് റൂമിൽ കയറിയ കേസ് പൊതുവെ ആർക്കും നമ്മളെ അറിയത്തില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വല്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നാലേ ആൾക്കാർ നമ്മളെ തിരിച്ചറിയത്തുള്ളൂ. അപ്പം ഇന്നെന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ റേസ് ചെയ്യാം. ചിലപ്പം ഞാൻ തോക്കാൻ സാധ്യതയുണ്ട്. കാര്യം GG work ചെയ്ത വണ്ടികളൊക്കെ വരുവാണെങ്കിലും ഉറപ്പായിട്ട് ഞാൻ തോക്കും. ഒരു പ്രാവശ്യം ഇതുപോലെ ഞാൻ 1700 HP-യുടെ ഒരു വണ്ടിയും കൊണ്ട് കയറിയിട്ട് 300 HP-യുടെ ഒരു വണ്ടിയായിട്ട് റേസ് ചെയ്തു. അവൻ ജയിച്ചു, ഞാൻ തോറ്റു. അപ്പം അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാം അത് GG work ചെയ്ത വണ്ടിയാണെന്ന്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം. ഞാനിപ്പോൾ ഡ്രിഫ്റ്റ് മോഡ് ഇട്ടപ്പം വണ്ടിയുടെ സ്പീഡ് കയറുന്നുണ്ടോ? അത് ഇതിൻ്റെ അകത്തൊരു ട്രിക്കാണ്. ഇപ്പം നമ്മൾ അത് പെട്ടെന്ന് മാറ്റി ഓൾ വീൽ ഡ്രൈവ് ഇടണം, അല്ലെ വണ്ടി വല്ലോടത്തൊക്കെ തെറിച്ചു. എന്തായാലും ഞാൻ എൻ്റെ വണ്ടിയുടെ ഒരു സ്പീഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും ഒരു സ്പീഡ് നമ്മുടെ വണ്ടി കയറും. ഓക്കെ ഗൈസ്, അപ്പോൾ 2-3 മച്ചന്മാർ കയറിയിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും നമ്മളാരും ആദ്യം നിന്ന സ്ഥലമില്ല, അവിടെയാണ് വന്നേക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോയേക്കാം. എന്നിട്ട് ആരേലുമായിട്ട് ഗൈസ് റേസ് ചെയ്ത് നോക്കാം. നമ്മുടെ ഇപ്പം ഹൂണിഗനാണ് കയ്യിലിരിക്കുന്നത്. അപ്പം ആൾക്കാർ റേസ് ചെയ്യാനായിട്ട് വളരെ ചാൻസ് കുറവാണ്. അല്ലെങ്കിൽ അതുപോലെ HP ഉള്ള വണ്ടികളാണെങ്കിലേ ഗൈസ് നമ്മുടെ കൂടെ റേസ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാറെന്ന് പറയുകയാണെങ്കിൽ ഞാൻ മെയിൻലി എടുക്കുന്നത്, ഇപ്പോൾ എനിക്ക് റേസ് ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ മെയിൻലി കൊണ്ടുപോകുന്ന കാർ ഇതാണ്. അല്ല നമ്മുടെ M5 ഒന്നും ഞാൻ റേസിന് കൊണ്ടുപോകത്തില്ല. M5 ഒക്കെ എന്ന് പറയുകയാണെങ്കിൽ ഷോയ്ക്ക് കൊണ്ടുപോകുന്ന വണ്ടിയാണ്. കണ്ടോ ഗൈസ്, ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പക്ക ഒരു റേസിംഗ് കാറാണെന്ന്. അപ്പം എന്തായാലും ഗൈസ് ഞാനിപ്പം ഇത്രയും ദൂരം നമ്മൾ വന്നായിരുന്നോ. ഓക്കെ, ഞാൻ എന്തായാലും അവരുടെ അടുത്തോട്ടൊന്ന് എത്തട്ടെ. എത്തിയിട്ട് വേണം നമുക്ക് റേസിനുള്ളത് കൊടുക്കാൻ. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേനും ഗൈസ് ഇവിടെ മൊത്തം സ്മോക്കായി കേട്ടോ. എൻ്റെ മോനെ ഗൈസ്, ഇതേണ്ട ബസ്സുമായിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. ഞാൻ എന്തായാലും ആരോട് നേരത്തെ പറഞ്ഞില്ല ഞാൻ ഇതുപോലെ റേസ് ചെയ്യുവാണ്, അപ്പോൾ അതുപോലത്തെ കാറും കൊണ്ട് വരണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ വെറുതെ ഇങ്ങനെ കയറിയാണ്. അപ്പം ആ ടൈപ്പ് കാറുകളൊക്കെയാണ് ഗൈസ് ഇവിടെ നമുക്ക് കൂടുതലും കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് പുറകിലൊരു ഗോൾഫ് കിടപ്പുണ്ട്. അപ്പം ഞാൻ ഗോൾഫിനൊന്ന് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പം ഗൈസ് നൈസായിട്ട് ഇൻവിറ്റേഷൻ റിജക്റ്റ് ചെയ്തു കേട്ടോ.
അതെന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല. മച്ചാൻ്റെ HP കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെന്താ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന എൽസിക്ക് ഞാൻ ഇട്ടപ്പം ഇതുപോലെ സെയിം ഇൻവിറ്റേഷൻ റിജക്റ്റ് ചെയ്തു. ഓക്കെ, ഇവരെന്തായാലും കേസ് നമ്മുടെ കൂടെ ചെയ്യുന്നില്ല. ഇനി കുറച്ചുകൂടെ മച്ചാന്മാർ കേസ് വരാനുണ്ട്, അവരും കൂടെ വന്നിട്ട് നമുക്ക് നോക്കാവേ. മുമ്പത്തേനെക്കാട്ടിലും കേസ് കുറച്ചുകൂടെ ആൾക്കാർ കയറിയിട്ടുണ്ട്, പക്ഷേ അവരൊന്നും കേസ് ഇവിടെ കാണാനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, അവരൊക്കെ ഇതുകൊണ്ട് അങ്ങ് ആണ് നിൽക്കുന്നത്. അപ്പം റിപ്ലൈ തരുമോ എന്നും ചോദിച്ചൊരു മച്ചാൻ ഇട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ജസ്റ്റ് ഒരു ഹായ് ഇട്ടേക്കാം. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് റിപ്ലൈ തരാത്തത്. ഞാൻ വീണ്ടും ഇവർക്കൊന്ന് ഇട്ട് നോക്കിയപ്പം പിന്നെ ഇവർ ഇൻവിറ്റേഷൻ റിജക്റ്റ് ആണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ ഒരു വൈബ് കാണത്തില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ ഇൻവിറ്റേഷൻ റിജക്റ്റ് ചെയ്യുവാണെങ്കിൽ എങ്ങനെ നമ്മൾ ഈ ഒരു റേസ് ചെയ്യും? ഈ കാറും കൊണ്ട് കയറുമ്പോൾ എനിക്ക് മിക്കപ്പോഴും അനുഭവമുള്ളൊരു കാര്യമാണ് ഇതുപോലെ ഇൻവിറ്റേഷൻ റിജക്റ്റ് ചെയ്യുന്നത്. എന്തായാലും മറ്റൊരു കേസ് നമ്മുടെ മറ്റേ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ഇൻവിറ്റേഷൻ ഇട്ട് നോക്കാവേ. ഒരാൾ കൊണ്ട് അവിടെ നിൽക്കുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ എന്തായാലും അങ്ങോട്ട് ഓക്കെ, ഇതൊരു താറാണ് കേട്ടോ. ഓക്കെ, ആ മച്ചാൻ ഇട്ട് കൊടുത്തപ്പോഴും മച്ചാൻ ഇൻവിറ്റേഷൻ റിജക്റ്റ് ചെയ്തു. ഇനിയും വല്ല GG work ചെയ്യാതെ വണ്ടികൾ വല്ലതും വന്നാലേ നമുക്ക് റേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കിയ കാർ കേസ് ഇങ്ങോട്ട് കയറി പോകുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ എന്തായാലും അവർക്കും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. ഓക്കെ, ഇപ്പം രണ്ട് കാറുകൾ കേസ് നമ്മുടെ ചുറ്റിനും വന്നിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് വന്നാണ്. ഒരു M2 അല്ലേ ഈ കിടക്കുന്നത്? M2 എന്തായാലും മിക്കവാറും അക്സെപ്റ്റ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്, കാരണം അതിന് HP കുറവാണ്. എന്നാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഞാൻ എന്തായാലും ഇപ്പോൾ 2500 ഇട്ടേക്കുന്നത്. എന്തായാലും മച്ചാൻ എന്തായാലും അക്സെപ്റ്റ് ചെയ്തു. ഓക്കെ, അപ്പം നമുക്ക് നൈസായിട്ട് ഗൈസ് ഒന്ന് റേസ് ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്തേക്കുന്നൊരു M2 ആണ് കേട്ടോ അത്. നവൻ ബ്രോ പ്ലീസ് റിപ്ലൈ എന്നോ. ഇതാര് നമ്മുടെ വണ്ടിക്കകത്ത് കേസ് വേറെ ആളൊക്കെ കയറിയിരുന്നായിരുന്നു. ഇതൊക്കെ എപ്പം? അപ്പോൾ അതേ സ്റ്റാർട്ടായിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് നമ്മുടെ വണ്ടി തണ്ട് പറക്കുവാണ്. ഗിയറൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. ടോപ്പ് ഗിയറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കേസ് വണ്ടി സീനാണ്, പിന്നെ അങ്ങ് പറക്കുവാണ്, ഒന്നും നോക്കാറില്ല. നമ്മുടെ പുറകെ വന്ന മച്ചാനെ ഒന്നും കേസ് കാണുന്ന പോലുമില്ല. നമ്മളെന്തായാലും കേസ് ഒന്നും നോക്കുന്നില്ല, കത്തിച്ചങ്ങ് വിടുവാണ്. ഏകദേശം 3 കിലോമീറ്റർ കേസ് 3 കിലോമീറ്റർ ഉണ്ട്. കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിലെ ഏറ്റവും വലിയ റേസ് നടക്കുന്ന ഈ ഒരു ഹൈവേയിലാണ്. യെസ് ഗൈസ്, അപ്പം ദേ നമ്മൾ റേസ് ജയിച്ചിരിക്കുകയാണ്. നമ്മുടെ കൂടെ വന്ന മച്ചാനെ ഗൈസ് ഇവിടെ എങ്ങും കാണാനില്ല. അതെന്ത് എവിടെ പോയി? കൂടെ വന്ന മച്ചാൻ്റെ കേസ് പൊടി പോലും ഇല്ല. ഇനി എങ്ങാണം കേസ് എക്സിറ്റ് ആയോ? ആ ഒരു വണ്ടി കേസ് വരുന്നുണ്ട്, ഒരു ബ്ലാക്ക് കാറ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ കേസ് ദേ മച്ചാൻ വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മോനെ ഇത്രയും ടൈം എടുത്തോ മച്ചാൻ വരാനായിട്ട്? അപ്പം നമ്മൾ അത്രയും സ്പീഡിലാണ് വന്നേ, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പം മച്ചാൻ്റെ അടുത്ത് നമ്മളെന്തായാലും ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നെ കേസ് എൻ്റെ കാറിനെ മുട്ടി നിൽക്കാൻ പറ്റിയൊരു വണ്ടി ഞാനിതുവരെ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഏതെങ്കിലും വണ്ടി നമുക്കൊന്ന് തപ്പി നോക്കാം, നമ്മുടെ സെയിം ലെവലിൽ നിൽക്കണം. അപ്പോൾ അങ്ങനത്തെ വല്ല വണ്ടികളുണ്ടോ? ഞാനിവിടെ വന്നപ്പോൾ ഒരു സിവിക്ക് കണ്ടു. സിവിക്കിന് ഇട്ട് നോക്കി, ഇൻവിറ്റേഷൻ ഷേ എന്ത് റിജക്റ്റ് ചെയ്യുവാണ്. എൻ്റെ മോനെ അതെന്തൊരു ഒരു കാറല്ലേ ഇപ്പം പറന്നു പോയി.
അത് എനിക്ക് തോന്നുന്നു GG work ചെയ്ത വണ്ടിയാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും മച്ചാനൊരു ഇതിട്ട് നോക്കാം. എന്തായാലും നൈസ് വർക്കൊക്കെയാണ് വണ്ടി ചെയ്തേക്കുന്നത്. പക്ഷേ വർക്ക് ലേശം ഓവറായി പോയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അത് ഭയങ്കര എറിച്ച് നിൽക്കുന്ന ടൈപ്പ്. ഇപ്പം നമ്മൾ ബ്ലൂം ഇടുവാണേൽ ഭയങ്കരമായിട്ട് നിൽക്കത്തില്ല, ആ ഒരു ടൈപ്പ് വർക്കാണ് ഇത് ചെയ്തേക്കുന്നത്. നമുക്കെന്തായാലും പുള്ളിയായിട്ടൊരു ഇത് റേസ് ചെയ്ത് നോക്കാം. ഇപ്പം HP കുറവാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല, GG work ചെയ്തേക്കുന്ന വണ്ടിയാണത്. അപ്പം സ്പീഡ് കാണും, അത്യാവശ്യം സ്പീഡ് കാണാനാണ് ചാൻസ് കൂടുതൽ. ഞാൻ എന്തായാലും ആ സമയം കൊണ്ടൊരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എങ്ങാനും ഗ്രീൻ ലൈറ്റ് വരുവാണെങ്കിൽ ഇപ്പോൾ ഓ എൻ്റെ മോനെ ആ വണ്ടി പോയി. ഷടാ, ഞാൻ ഇച്ചിരി കൂടെ ടൈം കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മുടെ വണ്ടി പിടിക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ആ വെരി ഗുഡ്, റീഫ്യൂവൽ കാർ അടിപൊളി. ഇനി അത് പോയി, അതിപ്പോൾ അവിടെ ചെന്ന് റേസ് ജയിച്ച് കാണും. ഷടാ, ഞാൻ ആ ഒരു കറക്റ്റ് ടൈമിൽ ഒരു റേസ് അല്ല ഒരു പിക്ക് എടുക്കാനായിട്ട് നോക്കിയതാണ് നമുക്ക് പറ്റിയത്. എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ വണ്ടിയായിട്ട് മുട്ടി നിൽക്കാൻ പറ്റിയൊരു വണ്ടിയാണെന്ന് തോന്നുന്നത്. അല്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്യേണ്ടതാണ്. ഇപ്പം എന്തായാലും കേസ് മച്ചാൻ തേണ്ട് ജയിച്ചിരിക്കുകയാണ് കേട്ടോ. ശേ, അത് ഞാൻ കറക്റ്റ് ടൈമിൽ അങ്ങനെ ചെയ്ത്, അല്ലായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് മുട്ടി നിൽക്കാമായിരുന്നു. ഞാനേ തിരിച്ച് വന്നപ്പം അടുത്ത GG work ചെയ്തൊരു വണ്ടി കണ്ടേ. ഇതെന്തായാലും കേസ് പക്കാ GG work ചെയ്ത വണ്ടിയാണ്. അതിൻ്റെ ബാക്കിൽ ബമ്പറും ഫ്രണ്ടിൽ ഇതൊന്നുമില്ല. അപ്പം ഉറപ്പാണ് കേസ് ഈ ഒരു വണ്ടി അത്യാവശ്യം നല്ല സ്പീഡുള്ളൊരു വണ്ടിയാണ്, നല്ല വർക്ക് ചെയ്തേക്കുന്ന വണ്ടിയാണ്. നമുക്കെന്തായാലും റേസ് ചെയ്ത് നോക്കാം. ആ വെരി ഗുഡ്, നോ ഫ്യൂവൽ. ഇഷ് എൻ്റെ പൊന്നെ കേസ്, ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദാണ്ട് അവൻ കയറിപ്പോയി, അവൻ പറക്കുവാണ് കേസ്, അവൻ പറന്ന് അങ്ങ് ചെന്ന് കാണും ഇപ്പം. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ വണ്ടി പിടിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ഗൈസ്, സിമ്പിൾ സിമ്പിൾ, വളരെ സിമ്പിൾ, അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ വേണ്ട അവനെ ഓവർടേക്ക് ചെയ്ത് നമ്മൾ കയറിയിരിക്കുവാണ്. എന്തായാലും ഇനി അവൻ നമ്മളെ ഓവർടേക്ക് ചെയ്യാൻ ചാൻസ് കുറവാണ് കേട്ടോ. കാരണം അത്രയും പവർഫുൾ ഒരു കാറാണ് ഗൈസ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇതിലും ഭയങ്കര പവർഫുള്ളൊരു കാറുണ്ടായിരുന്നു മോനെ, ജസ്റ്റ് കാല് കൊടുത്താൽ പറക്കുന്ന രീതിയിലുള്ളൊരു വണ്ടി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. പക്ഷേ ഞാനതിൻ്റെ എൻജിനും എല്ലാ സംഭവവും റീസെറ്റ് ചെയ്ത് പോയി. റീസെറ്റ് ചെയ്തിട്ട് ഞാനത് സെറ്റ് ചെയ്തപ്പം ആ ഒരു പവർ കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഗിയർ റേഷ്യോ ഇത് പോയെന്ന് തോന്നുന്നു, അതും കൊണ്ടാണെന്ന് തോന്നുന്നു. അല്ലായിരുന്നെങ്കിൽ ഗൈസ് ആ ഒരു വണ്ടിയും കൊണ്ട് ഒരു മനുഷ്യനും ഗൈസ് ആ ഒരു വണ്ടി തോപ്പിക്കാനായിട്ട് പറ്റത്തില്ല, അത്ര പവറായിരുന്നു ആ ഒരു കാറ്. ഞാൻ ഏതോ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് അത് കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി കാറുകളാണ് കേട്ടോ കയറിയത്. ഞാൻ സാധാരണ റൂം ക്രിയേറ്റ് ചെയ്യുമ്പം കയറുന്ന കാറുകളൊന്നും അല്ല, എന്തോ വെറൈറ്റി കുറേ കാറുകൾ കയറി. അപ്പം ഞാനിപ്പം എന്താണ്ട് ഇപ്പം ജസ്റ്റ് ബ്ലൂം ഇടുവാണെങ്കിൽ തന്നെ ഇവിടെ നിൽക്കുന്ന ആ ഒരു പച്ച കാറ് ഒരു ബ്ലൂ കാറൊക്കെ കണ്ടോ, അതൊക്കെ ഭയങ്കരമായിട്ട് എറിച്ച് നിൽക്കും. ആ ടൈപ്പ് കാറുകളൊക്കെ എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ടൈപ്പ് കാറുകളൊന്നും ഇഷ്ടമല്ല. ഞാനിപ്പം ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഞാനിപ്പം എന്താ ബ്ലൂം ഇടുമ്പം കണ്ടോ, ആ കാറൊന്നും നമുക്ക് കാണത്തേ ഇല്ല, ആ രീതിയിലാണ് തിളങ്ങി നിൽക്കുന്നത്. എന്തായാലും പൊളിയല്ലേ, നൈസാണ് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനത്തെ കാറുകൾ ഓടിച്ച് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു അങ്ങനത്തെ കാറുകൾ, ഞാൻ അതൊക്കെ എല്ലാം റീസെറ്റ് ചെയ്ത് കളഞ്ഞു. എനിക്കിഷ്ടമല്ല. ഓരോരുത്തർക്ക് ഗൈസ് ഓരോ ടേസ്റ്റ് അല്ലേ. അപ്പം ഇങ്ങനത്തെ കാറും കൊണ്ടൊക്കെ പോവുകയാണെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കും ആൾക്കാർ. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നെക്സ്റ്റ് വീഡിയോ കാണാം. Bye guys.